വയനാടിനെക്കുറിച്ചുള്ള ഒരു അവലോകനമാണ് ഈ ഒരു സെക്ഷനിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ വീടിനടുത്തുള്ള ഒരു മലയുടെ ദൃശ്യങ്ങളാണ്. മണിക്കുന്ന് മല അല്ലെങ്കിൽ മനുക്കുന്ന് മല എന്നാണ് പറയുന്നത്. വയനാട് ജില്ലയിൽ മേപ്പാടി മുട്ടിൽ പഞ്ചായത്തുകളിലും കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയും പരന്നു കിടക്കുന്ന ഒരു മലനിരകളാണ് ഈ മണിക്കുന്ന് മല. കുത്തനെയുള്ള പാറക്കെട്ടുകളും ചെരുവുകളും താണ്ടി ജാതിമത ലിംഗ പ്രായഭേദമന്യേ ആയിരങ്ങൾ പതിവ് പോലെ മീനമാസത്തെ ഉത്രം നാളിൽ മഹാവിഷ്ണുവിനെ ദർശിക്കാൻ മണിക്കുന്നുമല കയറും. ആയിരത്തി അഞ്ഞൂറ് വർഷത്തിലേറെ പഴക്കമുള്ള മനുവിൻ്റെ സ്വയംഭൂ വിഗ്രഹം ദർശിക്കാൻ എല്ലാ വർഷവും മലയാള കലണ്ടറിലെ മീനമാസം ഉത്രനാളിലാണ് വിശ്വാസികൾ മല കയറുന്നത്. ഭാരതത്തിലെ ഋഷിമാരിൽ മഹാനായ മനു മഹർഷി ഈ മലനിരകളിൽ തപസ്സിരുന്ന് മഹാവിഷ്ണുവിനെ പ്രത്യക്ഷപ്പെടുത്തി എന്നതാണ് ഐതിഹ്യം. പതിനെട്ടര കാവുകളുടെ മൂലകേന്ദ്രമായ മനുക്കുന്ന് മലയിൽ ദിവസവും ഒരു നമ്പൂതിരി പൂജാകർമ്മങ്ങൾക്കായി മല കയറാറുണ്ടെന്നും പ്രായത്തിൻ്റെ ബുദ്ധിമുട്ട് തുടങ്ങിയപ്പോൾ വർഷത്തിലൊരിക്കൽ മാത്രം മല കയറി മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ പൂജാകർമ്മങ്ങൾ ഒരുമിച്ച് ചെയ്താൽ മതി എന്ന് അദ്ദേഹത്തിന് ദർശനമുണ്ടായി എന്നാണ് പഴമക്കാർ പറയുന്നത്. വൈവിധ്യമാർന്ന സംസ്കാരങ്ങളുടെയും ജാതിമത വിശ്വാസികളുടെയും സംഗമവേദി കൂടിയാണ് മണിക്കുന്ന് മലകയറ്റം. വയനാട്ടിലെ പ്രധാന ആദിവാസി വിഭാഗക്കാരായ പണിയർ, കുറുമ, കുറിച്യർ, കാട്ടുനായ്ക്കർ, തച്ചുനാടൻ മൂപ്പന്മാർ, ചെട്ടി സമുദായം എന്നിവരും നായന്മാരും ബ്രാഹ്മണരുമൊക്കെ ഒരുമിച്ചാണ് മല കയറാനെത്തുന്നത്. പ്രായലിംഗ ഭേദമന്യേ എല്ലാവർക്കും മല കയറാം. കയറുന്നതിന് മൂന്ന് ദിവസം മുൻപെങ്കിലും വ്രതം ആരംഭിക്കണം എന്നതാണ് ആചാരം. വയനാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ജില്ലയ്ക്ക് പുറത്തു നിന്നും കുടുംബസമേതമാണ് ആളുകൾ മല കയറാൻ ഇവിടെ എത്തുന്നത്. ആ മണിക്കുന്ന് മലയുടെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര മനോഹരമാണല്ലേ വയനാട്. ഒറ്റ നോട്ടത്തിൽ കാണാനും ആസ്വദിക്കാനും ഇവിടുത്തെ കാലാവസ്ഥയും ഇവിടുത്തെ ആ കണ്ണിന് പച്ചപ്പേൽക്കുന്ന എല്ലാ ജിയോഗ്രഫിക്കൽ കണ്ടീഷനും വേറൊരു വൈബാണ് സഞ്ചാരികൾക്ക് കൊടുക്കുന്നത്. വയനാടിൻ്റെ ക്യാപിറ്റൽ അല്ലെങ്കിൽ ഹൃദയമാണ് കൽപ്പറ്റ എന്നറിയാലോ. കൽപ്പറ്റയിൽ നിന്നും മേപ്പാടി പോകുന്ന വഴിക്ക് പാലവയൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ചെമ്പോത്തറ റോഡിലേക്ക് കയറി കഴിഞ്ഞാൽ കാണുന്ന മനോഹരമായ കാഴ്ചയാണ്, ഗ്രാമ കാഴ്ചകളാണ് ഞാനീ കാണിക്കുന്നത്. കണ്ണിനും മനസ്സിനും ഒക്കെ കുളിർമ കൊടുക്കുന്ന ഒരു കാഴ്ച. നിങ്ങൾ ആ കണ്ട മല എന്ന് പറയുന്നത് ചെമ്പ്രയാണ്. വയനാട് ജില്ലയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ് ചെമ്പ്ര. കടൽ നിരപ്പിൽ നിന്നും രണ്ടായിരത്തി ഒരുന്നൂറ് മീറ്റർ ഉയരമുള്ള ചെമ്പ്ര കൊടുമുടി മേപ്പാടി പട്ടണത്തിനടുത്താണ് ഈ ഒരു ചെമ്പ്ര സിറ്റുവേറ്റ് ചെയ്യുന്നത്. ചാലിയാറിൻ്റെയും കബനിയുടെയും വൃഷ്ടിപ്രദേശമാണ് ചെമ്പ്ര. പ്രകൃതി സ്നേഹികളുടെയും സാഹസിക മലകയറ്റക്കാരുടെയും ഇഷ്ടപ്പെട്ട ഒരു പ്രദേശമാണ്. ട്രക്കിംഗ് ഒക്കെ രാവിലെ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ ഈ ചെമ്പ്രയിലേക്ക്. വിനോദസഞ്ചാരികൾക്ക് ഇവിടെ സന്ദർശിക്കാനുള്ള സൗകര്യം വനം വകുപ്പ് തന്നെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. വനസംരക്ഷണ സമിതി അവർ നോട്ട് ചെയ്തിരിക്കുന്ന, അധികാരപ്പെടുത്തിയിരിക്കുന്ന ആ ഒരു വഴിയിലൂടെ മാത്രമേ മല കയറാൻ ഇവർ അനുവദിക്കുകയുള്ളൂ. ഈ ഒരു കൊടുമുടിക്ക് മുകളിലായിട്ട് ഹൃദയത്തിൻ്റെ ആകൃതിയിൽ ഒരു പ്രകൃതിദത്ത തടാകമുണ്ട്. ഹൃദയ സരസ് എന്നാണ് ഈ തടാകത്തിനെ പറയപ്പെടുന്നത്. നയന മനോഹരമായൊരു കാഴ്ചയാണ്. അതുപോലെ തന്നെ നീലക്കുറിഞ്ഞി, ചെമ്പ്രയിൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞി, അത് കേൾക്കാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? നീലക്കുറിഞ്ഞി കാണാനൊക്കെ എത്ര ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവിടെ വരുന്നതെന്നറിയോ? ആ ഞങ്ങളുടെ ചെമ്പ്രമലയാണ് ഈ കാണുന്നത്.
നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷ്വൽ ചെമ്പ്രമലയുടെ വിഷ്വലാണ്. ഒന്നുകൂടെ വൈഡ് ചെയ്ത് കാണിക്കാം. കണ്ടില്ലേ, വയനാടിൻ്റെ ഏത് ഭാഗത്തുനിന്ന് നോക്കിയാലും നമുക്ക് കാണാൻ പറ്റുന്ന മലയാണ് ചെമ്പ്ര പീക്ക്. ഒരുപാട് ടൂറിസ്റ്റുകൾ ട്രക്കിങ്ങിനൊക്കെ വരുന്ന ഒരു മലയാണ് ചെമ്പ്ര. ചെമ്പ്രയുടെ താഴ്വാരത്തുനിന്ന് ചെമ്പ്രയിലേക്ക് കയറിപ്പോകാൻ around seven to nine kilometre length ഉണ്ട്. ഓഹ്, എന്തൊരു ഭംഗിയാന്ന് നോക്കിയാ ആ ഒരു മഞ്ഞ് മാറുന്നത്, വേറൊരു ഫീലല്ലേ. കണ്ടോ, ഒഴുകി നടക്കുക അപ്പൂപ്പൻ താടി പോലെ മഞ്ഞ്. അതിൻ്റെ അറ്റം നമുക്ക് കാണാൻ പറ്റുന്നില്ല, അത്രത്തോളം മഞ്ഞ് മൂടിയിട്ടുണ്ട്. അങ്ങനെ കണ്ടു നിൽക്കാൻ തന്നെ വേറൊരു വൈബാട്ടോ. ഇത് കാണിക്കുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ നോക്കതിൻ്റെ അടിവാരത്ത് താഴ്വാരത്ത് ഞാൻ മാർക്ക് ചെയ്ത് കാണിക്കാം. ഈ മാർക്ക് ചെയ്ത ഭാഗങ്ങളിലൊക്കെ കാണുന്നത് വീടുകളാണ്. കണ്ടോ, അതിൻ്റെ എക്സാക്റ്റ് താഴ്വാരത്താണ് ഈ വീടുകൾ കിടക്കുന്നത്. അതുപോലെ തന്നെ ഒന്ന് ലോങ്ങിൽ നോക്കിയാൽ അറിയാം, ദാ ഈ ഈ ഭാഗത്തായിട്ട് ഒരു നീർച്ചാലുണ്ട്. അതൊന്നുകൂടെ വേണമെങ്കിൽ ഞാൻ ഫോക്കസ് ചെയ്യാം. കണ്ടോ, ഒരു ചെറിയൊരു നീർച്ചാലാണ് അത്. ശരിക്കും ആ നീർച്ചാൽ ഒഴുകുന്നത്, ആ വെള്ളം വരുന്നത് ഇതിൻ്റെ ടോപ്പിൽ നിന്നാണ്. ഉറവ് പൊട്ടി വരുന്ന വെള്ളമാണ് അതിൻ്റെ ടോപ്പിൽ നിന്ന് വരുന്നത്. ആ നീർച്ചാലൊക്കെയാണ് ചെറിയ ചെറിയ സ്ട്രീമുകളായിട്ട് ഒഴുകി ഇങ്ങനെ പുഴയിലേക്ക്, അതൊരു പുഴയായിട്ട് രൂപാന്തരം പ്രാപിച്ച് നേരെ കടലിലേക്ക് ചേരുന്നത്. ഇത് തന്നെയായിരുന്നു മുണ്ടക്കൈയിലുണ്ടായിരുന്നത്. ചെറിയ സ്ട്രീമുകളൊക്കെ ഒന്ന് ചേർന്ന് വലിയൊരു കടൽ പോലെ വന്ന് ഒന്നും അല്ലാണ്ടായിപ്പോയി മുണ്ടക്കൈ ഭൂമി. അവിടെ ഒരു താഴെ, അത് ചെമ്പ്രയുടെ താഴെയല്ല കേട്ടോ, ചെമ്പ്രയിൽ നിന്ന് ഒരുപാട് വിട്ടിട്ടാണ്. പക്ഷെ ഇവിടെ നിന്ന് കണ്ടപ്പം നല്ലൊരു വ്യൂ ആയിട്ട് തോന്നി. ഒരു റിസോർട്ടൊന്നുമല്ല, അതൊരു പ്രൈവറ്റ് വ്യക്തിയുടെ വീടാ തോന്നുന്നു. ഇവിടെ നിന്ന് ഇത്രേ കാണുന്നുള്ളൂ. നല്ല രസമുണ്ടല്ലേ, ചെറിയ പൂളൊക്കെ ആയിട്ട് ആ വീടും ഒക്കെ. ഈ കാണുന്ന പൂളില്ലേ, അവിടെ നിന്ന് ചെമ്പ്രയിലേക്ക് അറൗണ്ട് ടെൻ കിലോമീറ്റർ ദൂരമുണ്ട്. നമ്മൾ അത്രയും ലെങ്ത് നിന്നാണ് എടുക്കുന്നത്. അതിൻ്റെ ഒരു ദൂരക്കാഴ്ച വേണം എന്നുള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുക്കുന്നത്. അങ്ങനെ വയനാട്ടിലെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് മൂന്ന് മലകളുണ്ട്. അതിനകത്തൊന്നാണ് ഈ പറഞ്ഞ പോലെ തന്നെ ചെമ്പ്ര പീക്ക്, അതാണ് ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ളത്. പിന്നെ മണിക്കുന്ന് മല, അത് പക്ഷേ ചെറിയൊരു കുന്നാണ്. ഈ ചെമ്പ്ര ഏകദേശം ഓൾമോസ്റ്റ് ഒരു ഡേഞ്ചർ സിറ്റുവേഷനിലാണ് ഉള്ളത്. ആ വൈറ്റ് വൈറ്റ് കാണുന്നതൊക്കെ ചെമ്പ്രേൻ്റെ അടിവാരത്തുള്ള വീടുകളാണ്. ഞാൻ ഒന്ന് ഫോക്കസ് ചെയ്ത് കാണിക്കാം നിങ്ങൾക്ക്. കണ്ടോ, അതിൻ്റെ എക്സാക്റ്റ് അടിവാരത്തൊക്കെ ഇഷ്ടംപോലെ വീടുകളുണ്ട്. അവിടെ വീടുകളുണ്ട്. അതാ ആ വെള്ള വെള്ള കാണുന്നത്. ഇനി അത് കാണാത്ത ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ വീടുണ്ട്. ആ മഞ്ഞ് പോകുന്ന തന്നെ വേറെ വൈബാല്ലേ. ഇവിടേക്കുള്ള കുറേ വീടുകൾ കണ്ടോ, ഇഷ്ടം പോലെ വീടുകളുണ്ട്. മരങ്ങളുള്ളതുകൊണ്ട് കാണാത്തതാണ്. ഈ വീടിൻ്റെ നേരെ അങ്ങോട്ട് മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ കാണുന്ന ആണ് മണിക്കുന്നുമല. കണ്ടോ, അതിൻ്റെ ടോപ്പിലൊരു പാറയായിട്ട് അങ്ങ് ഇരിക്കുന്ന ഒരു സാധനം. അതൊന്ന് സൂം ചെയ്ത് കാണുമ്പോൾ കാണാനൊക്കെ രസമുണ്ട്. പക്ഷേ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലുള്ളൊരു വിഷയമാണ്. കാരണം ഇത്ര അടുത്തൊക്കെയാണ് പല വീടുകളും ഉള്ളത്. ഇതൊന്നും നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ശ്രദ്ധിക്കുന്നേ ഇല്ല. ഇതാണ് വയനാടിൻ്റെ പല ഭാഗത്തും. വയനാട് മാത്രമല്ല കേട്ടോ, എല്ലാ ഭാഗത്തും ഉണ്ട്. എന്നാലും വയനാടിൻ്റെ ഇപ്പോൾ ഉള്ള ഒരു നേർക്കാഴ്ചയാണിത്. കണ്ടോ, ഇതാണ് കാപ്പിച്ചെടി. ഇത് ശരിക്കും പറഞ്ഞാൽ വിട്ട് കഴിഞ്ഞാൽ വലിയ മരമാകും. ഇത് വെട്ടി നിർത്തുന്നതുകൊണ്ടാണ് ഇങ്ങനെ കുറ്റിച്ചെടി പോലെ നിൽക്കുന്നത്. അതിൻ്റെ പുതിയ ശിഖരങ്ങൾ വരുമ്പോൾ ഉറപ്പില്ലാത്ത ശിഖരങ്ങൾ വെട്ടിക്കളയും, ബാക്കിയുള്ളത് നിലനിർത്തും. അതിലോരോ ശിഖരത്തിലും ഇതുപോലെ കാപ്പിക്കുരു ഒരുപാട് ഒരുപാടുണ്ടായി വരും. കണ്ടോ, എന്ത് രസമായിട്ടല്ലേ നോക്കിയേ, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇനി ഇത് പഴുക്കും. പഴുത്തിട്ട് നമുക്ക് ഈ ചെറിയൊക്കെ കാണത്തില്ലേ, അതുപോലെ അതിൻ്റെ ഒരു ഒരു റെഡിഷ് കളറിലേക്ക് വരും. ആ സമയത്താണ് ഇത് പറിക്കുന്നത്. പറിച്ചതിന് ശേഷം ഇതിൻ്റെ പ്രോസസ്സിങ്, ഇത് ഉണക്കാനിടുന്നു. പിന്നെ അത് കാപ്പിക്കുരു കുത്താൻ കൊണ്ടുപോയി കൊടുത്ത് അതിൻ്റെ തൊലിയും അതിനകത്തുള്ള കുരുവും വേർതിരിക്കുന്നു. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രോസസ്സിങ് പോകുന്നത്. ഇതൊരു എസ്റ്റേറ്റാണ്. എസ്റ്റേറ്റിന് നടുക്കുള്ള ഒരു കാപ്പിത്തോട്ടത്തിലാണ് ഞാനുള്ളത്. ഈ കാപ്പിത്തോട്ടത്തിൽ വരാൻ കാരണം ദാ ഈ കാണുന്ന അതാ ആ മല, അതിപ്പോൾ മഞ്ഞ് മൂടി, അതാണ് മണിക്കുന്ന് മല. നമ്മളതിൻ്റെ ഒരു വിഷ്വൽസ് ഇങ്ങനെ എടുത്ത് വന്നപ്പോൾ ഇതിനകത്ത് കയറിയെന്നേ ഉള്ളൂ. ഇത് മൊത്തം കാപ്പി കേട്ടോ, ഇത് മൊത്തം കാപ്പിയാണ്. പിന്നെ ദാ ഈ കാണുന്നതാണ് കവുങ്ങ്. നമ്മൾ പാക്കൊക്കെ കഴിക്കില്ലേ, ഒരു ഇപ്പോഴൊക്കെ നല്ല മീട്ടാ പാൻ, മീട്ടാ പാനൊക്കെ നമുക്ക് ഒരുപാട് കിട്ടുന്നുണ്ട് ഇപ്പം. ബാംഗ്ലൂരൊക്കെ ഭയങ്കര ഫേമസ് ആണ് മീട്ടാ പാൻ. ആ പാൻ ഉണ്ടാക്കുന്ന മരമാണിത്, കവുങ്ങ്. ഇതാണ് കേട്ടോ. അത് പല ആളുകളും പുറത്തുനിന്ന് വരുമ്പോൾ ഇങ്ങനെ അതിശയത്തോടെ നോക്കുന്നുണ്ട്. അറിയുന്ന ആളുകൾക്കറിയാം, ഞാൻ അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇതെല്ലാം കാപ്പിച്ചെടിയാണ്.
ആ മണിക്കുന്ന് മല ഞാൻ പറഞ്ഞല്ലോ, അതാണ് മണിക്കുന്ന് മല. വളരെ നിയറസ്റ്റാണ്, എനിക്ക് തോന്നുന്നു ഒരു അഞ്ഞൂറ് മീറ്ററൊക്കെ ഉള്ളൂ അങ്ങോട്ടേക്ക് എത്താൻ വേണ്ടിയിട്ട്. ആ മണിക്കുന്ന് മലയിൽ നിന്ന് ഒഴുകി വരുന്ന ചെറിയ വാട്ടർ സ്ട്രീമാണിത്. കണ്ടോ, ചെറിയ തോടാണ്. ഇതിപ്പോൾ അവിടെ നിന്ന് കുറച്ച് വെള്ളം വരുന്നുണ്ട്, ഇവിടെ നിന്ന് കുറച്ച് വെള്ളം വരുന്നുണ്ട്. ഇത് വരുന്നത് ഡയറക്റ്റ് മണിക്കുന്ന് മലയിൽ നിന്നാണ്. ഇതിങ്ങനെ വന്ന് ദാ ഈ ഓവുചാലിലൂടെ ഇപ്പുറത്തേക്ക് അങ്ങ് കടന്നു പോകുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മൾ കാണുന്നത്. കണ്ടോ, ഇതെടുത്ത് പറയാൻ കാരണം പോകുന്ന വഴിക്ക് നിങ്ങൾ നോക്കിക്കേ, കണ്ടോ, വലിയ പാറകളുണ്ട്. അതായത് എനിക്ക് തോന്നുന്നു ഒരു ലോറിയുടെ വലുപ്പമുണ്ട് ഈ പാറ. അത് കുറച്ചുകൂടെ അടുത്തുനിന്നൊക്കെ കാണിക്കുകയാണെങ്കിൽ ഇതാ ഇവിടെ വേറൊരു പാറയുണ്ട്. ഇതാ ഇവിടെ കിടക്കുന്നു വലിയൊരു പാറ. ഈ പാറകളൊക്കെ എങ്ങനെ വന്നു എന്ന് ആരെങ്കിലും എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പാറകൾ എങ്ങനെ വന്നു എന്ന് ആരും ചിന്തിച്ചിട്ടില്ല. അത് വരാൻ കാരണം എന്താണെന്നറിയോ? ഈ പറഞ്ഞ പോലെ തന്നെ മുണ്ടക്കായൊക്കെ സംഭവിച്ചില്ലേ, അതുപോലെ തന്നെ അവിടെ നിന്നൊക്കെ ഒരു ചെറിയ ഉരുൾപൊട്ടൽ ഏതോ കാലത്തുണ്ടായിട്ട് ഉരുണ്ടു വന്ന പാറകളാണ്. ഇതുപോലെ തന്നെയാണ് എല്ലാ പ്രാവശ്യവും സംഭവിക്കുന്നത്. പക്ഷേ ഇവിടെയൊക്കെ പാറ പൊട്ടിയാൽ പോലും ഒന്നും സംഭവിക്കില്ല. കാരണം ഈ ഭാഗത്തൊന്നും വേറെ വീടുകളില്ല. ഇത് ചെറിയ തോട്ടം എസ്റ്റേറ്റ് ആയതുകൊണ്ട് എസ്റ്റേറ്റിൽ വീട് വെക്കാനുള്ള പെർമിഷൻ ഇല്ല. ഇതുപോലെ കൃഷിയായിട്ട് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. എങ്കിൽ പോലും പല ആളുകളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എസ്റ്റേറ്റ് ഭൂമികളുണ്ടല്ലോ, അത് കൈയടക്കിയിട്ട് അതിൽ അതിൻ്റെ താഴ്വാരങ്ങളിൽ വീട് വെക്കുക, അല്ലെങ്കിൽ അതിൻ്റെ താഴെ അവരുടേതായിട്ടുള്ള സാമ്രാജ്യം ഉണ്ടാക്കുക എന്നുള്ള ലെവലിലാണ് ആളുകൾ ഇപ്പം ഫോളോ ചെയ്യുന്ന കാര്യങ്ങൾ. അതൊക്കെയാണ് കൂടുതൽ കാഷ്വാലിറ്റീസ് ഉണ്ടാക്കുന്നത്. എസ്റ്റേറ്റ് എസ്റ്റേറ്റായി നിലനിർത്തി അവിടെ കൃഷിക്കും ബാക്കിയുള്ള ആവശ്യത്തിനും മാത്രം യൂസ് ചെയ്യുകയാണെങ്കിൽ ഇത്രത്തോളം പ്രശ്നങ്ങൾ വരത്തില്ല. ഇതിപ്പം ജനവാസ കേന്ദ്രം ആകുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇന്നല്ലെങ്കിൽ നാളെ ഇതുപോലെ ചെറുതും വലുതുമായ ഉരുൾപൊട്ടലുണ്ടാകുമ്പോൾ കാഷ്വാലിറ്റി നാശനഷ്ടം ഉണ്ടാകും. ഞാൻ മുണ്ടക്കായി നടന്ന ആ ഒരു സംഭവത്തിൻ്റെ ബാക്കപ്പിലാണ് ഞാനിത് പറയുന്നത് കേട്ടോ. ചെറുതും വലുതുമായ ഒരുപാട് പാറകൾ നമുക്കിവിടെ കാണാം. ഇതാരും ഉരുട്ടിയിട്ട് കൊണ്ടുവന്നൊന്നുമല്ല. ഈ കാപ്പിത്തോട്ടത്തിനിടയ്ക്ക് ഇതാ നോക്ക്, ഇത് കണ്ടോ, ഇതാ കാപ്പിച്ചെടി വളർന്നിരിക്കുന്നതുകൊണ്ട് നമ്മൾ കാണുന്നില്ല, കാപ്പിച്ചെടി വളർന്നിരിക്കുന്നതുകൊണ്ട് നമ്മൾ കാണുന്നില്ല, നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ ഇതൊരു വലിയൊരു പാറയാണ്. ഇതുപോലെ ഒരുപാട് പാറകൾ അങ്ങോട്ടുണ്ട്. അതെങ്ങനെ വന്നു എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ ചെറിയ ഉരുൾപൊട്ടൽ ഈ മേഖലകളിൽ പണ്ടേതോ കാലഘട്ടത്തിൽ, കാലഘട്ടത്തിലല്ല, പണ്ടേതോ വർഷങ്ങളിലുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ഉരുണ്ടു വന്ന സാധനങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ചൊന്ന് അങ്ങോട്ട് പോയി നോക്കിയാൽ കണ്ടോ, ഇതാ ഇത് ഇത് മണ്ണ് മൂടിയിട്ടുണ്ട്. ഇതങ്ങനെ വന്ന പാറയാണിതാ, ഇതതുപോലെ വന്നതാണ്. ഈ ചെറിയ നീർച്ചാല് വരുന്നത് അങ്ങ് മുകളിൽ നിന്നാണ്, നമ്മുടെ മണിക്കുന്ന് മലയുടെ മുകളിൽ നിന്നാണ്. ഞാനിപ്പോൾ ആ ഒരു സ്ട്രീമിൻ്റെ ബാക്കപ്പിലാണ് പോകുന്നത്. നോക്കിയേ, അതിൻ്റെ ഒരു വരവിങ്ങനെയാണ്. ഇപ്പം ഇവിടെ പാറയൊക്കെ കണ്ടില്ലേ, ഈ പാറയൊക്കെ ആ വെള്ളത്തിൻ്റെ ഒലിപ്പിൽ ആ ആ ഇതുപോലെ തന്നെ ചെറിയ മണ്ണിടിച്ചിലുണ്ടായ സംഭവങ്ങളാണ്. അപ്പോൾ ഇവിടെ മണ്ണിടിയില്ല എന്നെങ്ങനെ ഗ്യാരണ്ടി തരാൻ പറ്റും? ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇത് ജനവാസ കേന്ദ്രമല്ല. ജനവാസ കേന്ദ്രങ്ങളിൽ ഇതുപോലെ ഒരുപാട് കൺസ്ട്രക്ഷൻസ് നടന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ സേഫാണ് കേട്ടോ. ഈ ഇടയ്ക്കൊക്കെ വെച്ചിട്ടുള്ളത് കാറ്റാടി മരങ്ങളാണ് കേട്ടോ. കാറ്റാടി മരങ്ങളാണ് തണലിനായിട്ട് ശരിക്കും വെക്കുന്നത്. കാരണം അതിന് ശിഖരങ്ങൾ കുറവായിരിക്കും, സ്ട്രൈറ്റ് മുകളിലേക്ക് പൊങ്ങിപ്പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ലൈനപ്പായിട്ട് വളർത്താനും ഒക്കെ ബാക്കപ്പുള്ള ഒരു മരമാണ് കാറ്റാടി മരം. ഇതൊക്കെ ഈ തേയിലയ്ക്കും കാപ്പിക്കും ഒക്കെ തണലിന് വേണ്ടി വളർത്തി വെച്ചിരിക്കുന്ന മരമാണ്.
ഇതൊക്കെ എൻ്റെ വീടിനടുത്തുള്ള സ്ഥലമാണ് കേട്ടോ. പാലവയൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ കാണാൻ സാധിക്കും. ആ രണ്ട് സൈഡിലും കാവൽ പോലെ നിൽക്കുന്ന കാറ്റാടി മരങ്ങൾ, അതോടൊപ്പം തന്നെ കാപ്പി എസ്റ്റേറ്റാണ് ഈ കാണുന്നത്. അതിൻ്റെ നടുക്കൂടിയുള്ള മനോഹരമായ വഴിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പുലിയുണ്ട് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ, പുലിയുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഇതിനകത്ത് താമസിക്കുന്നുമുണ്ട്. കാഷ്വാലിറ്റി ഒന്നും അങ്ങനെ ഇതുവരേക്കും വന്നിട്ടില്ല. പക്ഷേ അതിമനോഹരമാണ് ഈ ഒരു യാത്ര എന്ന് പറഞ്ഞറിയിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അത് നിങ്ങളൊന്ന് യാത്ര ചെയ്ത് നോക്കുക തന്നെ വേണം. ഓസം.
കോഴിക്കോട് നിന്ന് കൽപ്പറ്റ വരുന്ന ഹൈവേ റോഡാണിത്. ഇതിപ്പോൾ കാറ് വരുന്നത് ടുവേർഡ്സ് കോഴിക്കോടാണ്. നമ്മൾ ഓപ്പോസിറ്റ് അങ്ങോട്ട് നമ്മൾ പോകുന്നത് കൽപ്പറ്റയ്ക്കാണ്. ഇവിടെ നിന്നാൽ ഏകദേശം ആ മണിക്കുന്ന് മലയുടെ കണക്ട് ചെയ്തുള്ള ബാക്കി മലകളുടെ ഒരു രൂപം കിട്ടും. ഈ താഴെ കാണുന്നത് Kalpetta K S R T C depot ആണ്. ശരിക്കും K S R T C ഡിപ്പോൻ്റെ ഈ ഭാഗത്തായിട്ടൊരു ബിൽഡിങ് നേരത്തെ ഉണ്ടായിരുന്നതാണ്. അത് അങ്ങനെ പൊളിഞ്ഞു വീണു. ഇതേ ലെവലിലാണ് ഇതാ ഈ ബിൽഡിംഗ് ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. താഴെയൊക്കെ നല്ല കുത്തനെ ഇറക്കുക, എന്നിട്ട് പോലും ആ ബിൽഡിംഗ് ഒക്കെ അവിടെയുണ്ട്. ഇതിനൊക്കെ ആരാണ് പെർമിഷൻ കൊടുക്കുന്നതെന്നുള്ളത് വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അത് പോട്ടെ, നമ്മളിതാ ഈ മലകളിലേക്കാണ് എത്തുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, പരമാവധി കാഷ്വാലിറ്റി ഉണ്ടാവാനുള്ള കാരണം മലയടിവാരത്തിൽ വീടുകളും റിസോർട്ടുകളൊക്കെ ഉണ്ടാക്കുന്നതാണ്. ഇത് കണ്ടില്ലേ, ഈ മലയുടെ താഴെ ഞാൻ അധികം എനിക്ക് ഫോക്കസ് ചെയ്യാൻ സാധിക്കുന്നില്ല, കാരണം കുറച്ച് വെട്ടത്തിൻ്റെ കുറവൊക്കെ ഉള്ളതുകൊണ്ടേ. നിങ്ങൾക്ക് ശരിക്കും നോക്കിയാൽ അറിയാം, ആ ഇടയിലൊക്കെ ഇത് കണ്ടോ, ആ ഒരു ബ്ലൂ കളറിലൊക്കെ ഒരു റിസോർട്ടോ വീടോ എന്തോ ആണ്. ഇതാ ഇത് ശരിക്കും മല, അതിൻ്റെ നേരെ അടിവാരത്തായിട്ടാണ് വീട്. ഒന്ന്, ദാ രണ്ട്, പിന്നെ വരുമ്പോൾ ദാ അതിനകത്ത് കാണാം മൂന്ന്, നാല്, അഞ്ച്. ഇത് ഇതൊരു പാറയാട്ടോ. ഏ എന്നോ പൊട്ടി ഒലിച്ചു വന്ന ഉരുൾപൊട്ടലൊക്കെ വന്ന പാറയാണ്. ഇതാ ഒരു പാറ മുകളിൽ അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഏതോ കാലഘട്ടത്തിൽ ഒരിക്കലും ആരും തലേ ചുമന്നുകൊണ്ട് വെക്കുകയല്ലല്ലോ ഈ പാറകൾ. ഇത് ഉരുൾപൊട്ടി വന്നതായിരിക്കില്ലേ. ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ കുറേ പാറകൾ കാണാം. എൻ്റെ ക്യാമറ അത്രത്തോളം ക്ലാരിറ്റിയിൽ സൂം ആവുന്നില്ല, അതുകൊണ്ടാണ്. ഇതെന്തോ അടിവാരത്തുള്ള അതിൻ്റെ താഴെ ഭാഗത്തുള്ള വീടുകളാണ് നമ്മളീ കാണുന്നത്. എന്ത് ഗ്യാരണ്ടിയിലാണ് ഇവർ ഈ വീട് വെച്ചിരിക്കുന്നത് എന്നെനിക്കറിയില്ല.
ഒന്നൊന്നുമല്ല, അനേകം വീടുകളുണ്ട്. അത് മരങ്ങൾക്കിടയ്ക്കായതുകൊണ്ട് നമ്മൾ കാണുന്നില്ല. ഈ ഭാഗത്തേക്കൊക്കെ നോക്കിയാലും ഇതേപോലെ തന്നെയാണ്. ആ മലയുടെ അടിവാരത്തിൽ ഒരുപാട് വീടുകളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇത് ഹൈവേ റോഡാണ്. നമ്മളിതാ നേരെ അങ്ങോട്ടേക്ക് പോകുന്ന കൽപ്പറ്റ, ഇതിപ്പോൾ നേരെ തിരിച്ചിങ്ങോട്ടേക്ക് വരുമ്പോൾ കോഴിക്കോടാണ്. എത്രയോ വാഹനങ്ങൾ ഒരു ദിവസം കടന്നു പോകുന്ന. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഈ ഒരു ഓട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്തിരിക്കുന്നതാണ് ഈ മണ്ണിടിച്ച് വെച്ചിരിക്കുന്ന സംഭവങ്ങൾ. ഇവിടെ ഒരു മരം നിൽക്കുന്നത് കണ്ടോ, എത്ര അപകടകരമായിട്ടുള്ള രീതിയിലാണ് മരം നിൽക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ പണികൾ എന്ന് പറയുന്നത്. ഇവർക്കേ കെയറില്ല. ഇത് ഈ ഒരു ജസ്റ്റ് ഈ ഒരു വേരിലാണ് നിൽക്കുന്നത്. ഈ ഈ വേരങ്ങ് പൊട്ടിക്കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് വരും. അത് ഏതെങ്കിലും ഒരു ബൈക്കോ കാറോ ഒക്കെ ആണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഇതാ ഇതാണ് ഇവിടുത്തെ അവസ്ഥകൾ. കൽപ്പറ്റ ബൈപ്പാസ് റോഡിലാണ് നമ്മളുള്ളത്. ആ റോഡ് അങ്ങോട്ട് കയറിപ്പോകുന്നതാണ് മയിലാടിപ്പാറ. ഞാൻ എൻ്റെ ഒരു വ്ളോഗിൽ ചെയ്തിട്ടുണ്ട് മയിലാടിപ്പാറ. ആ കാണുന്ന ഒരു ഷെഡ് കണ്ടോ, അത് ശ്മശാനമാണ്. അതൊരു വല്ലാത്ത അറ്റ്മോസ്ഫിയർ ആട്ടോ ആ ശ്മശാനം എന്ന് പറയുന്നത്. കൊള്ളാം, നമ്മളവിടെ പോയി കഴിഞ്ഞാൽ ഇവിടെ തന്നെ അന്ത്യവിശ്രമം കൊള്ളാമെന്ന് തോന്നിപ്പോകും. അത്രയ്ക്ക് നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. ഈ റോഡ് ഇങ്ങനെ പോകുന്നു. കുറച്ചുകൂടെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ റോഡ് തുറന്നിട്ടാണ് അപ്പുറത്തേക്ക് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. മീൻസ് കൽപ്പറ്റ ബൈപ്പാസ് ടച്ച് ചെയ്യുന്നത്. നല്ല മഴയാട്ടോ. ഇത് കണ്ടോ, ഇതാണ് മയിലാടിപ്പാറ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എങ്ങനെയായിരിക്കും ഈ പാറ ഇവിടെ വന്നിട്ടുണ്ടാവുക. ഇത് ഉരുണ്ട് വന്നു എന്നല്ല പറയുന്നത്. മുൻകാലങ്ങളിൽ ഒരു ചെറിയ മലയായിരുന്നിരിക്കണം. അതിൻ്റെ ആ ഇതൊക്കെ പോയിട്ട് മുകളിലുള്ള മണ്ണൊക്കെ ഒലിച്ചു പോയിട്ട് ഇങ്ങനെ പാറയായിട്ട് മാത്രം രൂപാന്തരപ്പെട്ടതായിരിക്കണം. കണ്ടോ, ഇവിടെയൊക്കെ ചെറിയ ചെറിയ കൊച്ചു പാറകൾ ഉരുണ്ട് വന്ന് കിടപ്പുണ്ട്. ഈ ഭാഗത്തൊക്കെ നോക്കിയാൽ അറിയാം. അതെങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നതായതുകൊണ്ട് അറിയുന്നില്ല. ആ ഭാഗത്തായിട്ടാണ് ചെമ്പ്ര പീക്ക് ഉള്ളത്. അതിപ്പം ഒട്ടും കാണുന്നില്ല. ഞാനിന്ന് അതിൻ്റെ വിഷ്വൽസ് എടുക്കാമെന്ന് വിചാരിച്ചതാണ്, ഒട്ടും കാണുന്നില്ല. സോ this is Mayiladipara. ഇതിൻ്റെ മുകളിൽ നിന്ന് നല്ല വ്യൂ ഉണ്ട്, അടിപൊളി വ്യൂ ഉണ്ട്. മയിലാടിപ്പാറയുടെ ഒരു എൻറ്റയർ വ്യൂ ഞാൻ ചെയ്തിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വ്ളോഗ് നോക്കി അറിയാം. മയിലാടിപ്പാറ തന്നെയാണ് ചെയ്ത് ഇട്ടേക്കുന്നത്. സോ ഇതാണ് കൽപ്പറ്റയുടെ ബൈപ്പാസ് റോഡ്. ഇതെങ്ങനെ അങ്ങ് കയറിപ്പോവും. സുൽ കൽപ്പറ്റ ടച്ച് ചെയ്യാണ്ട് സുൽത്താൻ ബത്തേരി, കോഴിക്കോട് നിന്ന് വരുമ്പോൾ സുൽത്താൻ ബത്തേരിക്ക് പോകാനൊക്കെ ഇതാണ് എളുപ്പം. ഇതാണ് ഞാൻ പറഞ്ഞ ആ പാറ തുറന്നുണ്ടാക്കിയ ആ പാത. കുറച്ച് ദൂരമേ ഉള്ളൂ, ഒരു നൂറ് മീറ്ററൊക്കെ ഉള്ളൂ. പക്ഷേ അസാധ്യമായിട്ടാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. ഉണ്ടോ, ഇതെങ്ങനെ അങ്ങ് പോവും. നല്ല മഴ പെയ്യുന്നതുകൊണ്ട് ലെൻസിലും ഇങ്ങനെ മഴത്തുള്ളികൾ വീഴുന്നത് ഒരു പ്രശ്നം തന്നെയാണ്.
ഗംഭീര മഴയായിരുന്നു, അവിചാരിതമായി വന്ന മഴ. അങ്ങനെ മഴ കുറച്ച് കുറഞ്ഞപ്പം ഞാനങ്ങ് ക്യാമറ എടുത്തൊന്ന് ചുറ്റും ഒന്ന് കണ്ണോടിച്ചു. നല്ല കാറ്റുണ്ട് കേട്ടോ. അപ്പം ബൈപ്പാസിലുള്ള ആ ഒരു പാറകൾ ഇങ്ങനെയാണ്. ആ പാറ വെട്ടി, അതായത് വലിയൊരു മല, അത് നടുവിലങ്ങ് തുരന്ന് ഉണ്ടാക്കിയ റോഡാണ് കൽപ്പറ്റ ബൈപ്പാസ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പാസ്സായ കൽപ്പറ്റ ബൈപ്പാസ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വിഷ്വല് ചൂരൽമല സൈഡിൽ നിന്നും, അതായത് ഉരുൾപൊട്ടലുണ്ടായില്ലേ, ആ ചൂരൽമല സൈഡിൽ നിന്നും നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന സഹ്യമലനിരകളുടെ ദൃശ്യങ്ങളാണ്. ആ ഒരു പാലമൊക്കെ കാണുന്ന ഇപ്പം നിങ്ങളീ കാണുന്ന ഈ ഒരു ഏരിയ, ഇതാണ് അഞ്ച് വർഷം മുമ്പ് പുത്തുമല ഉരുൾപൊട്ടി വന്ന ആ ഒരു ഏരിയ. അതിപ്പം മനസ്സിലാകത്തില്ല, കാരണം ഫുള്ള് പച്ചപ്പ് കയറി. അവിടെ നിന്ന് കാണുന്ന ആ സറൗണ്ട് ചെയ്താൽ കാണുന്ന കാഴ്ചകളാണ്. ഭയങ്കര രസമാണ് കേട്ടോ. ഹാരിസൺ മലയാളത്തിൻ്റെയും എ വി ടിയുടെ ഒക്കെ ടീ എസ്റ്റേറ്റാണ് ഇവിടെയുള്ളത്. നമ്മളങ്ങനെ ദൂരത്തേക്ക് കണ്ണോടിച്ചാൽ മലകളിലാണ് നമ്മുടെ കണ്ണുടക്കുക. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആ നീലയും ആ മഞ്ഞും ഒക്കെ ആയതുകൊണ്ട് വേറെ രസമുള്ള ഒരു ഒരു ഫീലാണ്. അതെങ്ങനെ പറഞ്ഞറിയിക്കണമെന്നറിയില്ല. സഞ്ചാരികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വയനാടിൻ്റെ കാഴ്ചകളിലൂടെയാണ് പോകുന്നത്. ഇതൊക്കെ വർഷങ്ങളായിട്ടുള്ള കെട്ടിടങ്ങളാട്ടോ, മലയടിവാരങ്ങളിൽ സിറ്റുവേറ്റ് ചെയ്യുന്ന കെട്ടിടങ്ങളാണ്. ഇതൊന്നും വലിയ ഡേഞ്ചറായിട്ടുള്ള കേസല്ല, കാരണം മലയൊക്കെ എത്രയോ കിലോമീറ്ററുകൾ ദൂരത്താണ്. മല അടിവാരത്തിലുള്ള കെട്ടിടങ്ങളും അവിടെ താമസിക്കുന്ന ആളുകളും ഒക്കെയാണ് ഡേഞ്ചർ സിറ്റുവേഷനുള്ളത്. ഇതൊക്കെ ഒരുപാട് കിലോമീറ്ററുകൾ അപ്പുറത്ത് ഉള്ള ബിൽഡിങ്സാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വിനോദസഞ്ചാര കേന്ദ്രത്തിന് ബെസ്റ്റായിട്ടുള്ള ഒരു സ്ഥലമാണ്. കാരണം ആരും പെർമനൻ്റായിട്ട് താമസിക്കുന്നില്ലല്ലോ. വിനോദസഞ്ചാരികൾ വരുന്നു, അവർ കാഴ്ചകൾ കാണുന്നു, ക്ലൈമറ്റ് എക്സ്പീരിയൻസ് ചെയ്യുന്നു, എന്നിട്ട് അത് തിരിച്ചു പോകുന്നു. അവർക്ക് ലൈഫിൽ ആസ്വദിക്കാൻ വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ദൂരെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പ്ലാറ്റ്ഫോം, ഇൻഡസ്ട്രിയൽ പ്ലാറ്റ്ഫോം സെറ്റ് ചെയ്തുകൊണ്ട് അതിൻ്റെ മുകളിൽ നിർമ്മിച്ച ടെൻറ്റിങ്ങും അടക്കമുള്ള കാര്യങ്ങളാണ്. ആ പ്ലാറ്റ്ഫോമിന് വേണ്ടി പൈൽ ചെയ്യുമ്പം ശരിക്കും പറഞ്ഞാൽ നോക്കിയും കണ്ടും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ മണ്ണിനെ ഇളക്കം തട്ടി അതിനകത്ത് വെള്ളം ഊർന്നിറങ്ങി അപകടം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഇതൊക്കെ ശാസ്ത്രീയമായ രീതിയിലായിരിക്കണം അവർ ഉണ്ടാക്കിയിട്ടുണ്ടാകുക എന്ന് വിചാരിക്കുന്നു. എന്തായാലും നമ്മുടെ ഗവൺമെൻറ് അതോറിറ്റീസ് തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളിലൊരു ശ്രദ്ധ കൊടുക്കണം എന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ദൂരെ നിന്നുള്ള ഈ ഒരു കാഴ്ച അമേസിങ് ആട്ടോ, ഒന്നും പറയാനില്ല. നിങ്ങളിവിടെ വന്ന് നോക്കുമ്പം മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇത് ചെമ്പ്ര പീക്കിൻ്റെ വേറൊരു ആംഗിളിൽ നിന്നുള്ള കാഴ്ചയാണ്. അതിൻ്റെ ടോപ്പ് ശരിക്കും പറഞ്ഞാൽ മഞ്ഞുകൊണ്ട് മൂടിയിട്ടുണ്ട്. ഇനിയുണ്ട് അവിടുന്ന് ശരിക്കും അത് കൂർത്ത് ആ ട്രയാങ്കിൾ ഷേപ്പിലാണ് നിൽക്കുന്നത്, നമുക്കത് കാണുന്നില്ല.
നന്നായിട്ട് സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നീർച്ചാലുകൾ കാണാം. ആ മലകൾക്കിടയിലൂടെ ധാരാളം വീടുകൾ കാണാം. ഇത്തരം വീടുകൾ ശരിക്കും പറഞ്ഞാൽ ഡേഞ്ചറാണ്. കാരണം മലയടിവാരങ്ങളിൽ എന്തും സംഭവിക്കാം. ഈ കാണുന്ന നീർച്ചാൽ കണ്ടോ, ആ ഒരു വെള്ളം ഒലിച്ചു വരുന്ന നീർച്ചാൽ, അതാണ് മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ ഡേഞ്ചർ സിറ്റുവേഷൻ ഉണ്ടാക്കുന്നത്. കൊടുങ്കാടാട്ടോ. ഇവിടെ നിന്നാണ് മൃഗങ്ങളൊക്കെ നാട്ടിലേക്ക് ഇറങ്ങി വരുന്നത്. പക്ഷെ എത്ര പറഞ്ഞാലും ആളുകൾക്ക് മനസ്സിലാവില്ല. പിന്നെ അതുമല്ല, മല അടിവാര ഏരിയകൾ പിന്നെ മറ്റെന്ത് ചെയ്യാനാണല്ലേ. കുറച്ചുകൂടെ ഒന്ന് സൂം ചെയ്ത് കാണിച്ചാൽ താഴ്ഭാഗത്തുള്ള വീടുകൾ നിങ്ങൾക്ക് വ്യക്തമായി കാണാം. ആ മരങ്ങൾക്കിടയിലൂടെ ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. അതെനിക്ക് തോന്നുന്നൊരു പത്ത് അഞ്ഞൂറിലധികം വീടുകൾ ഇതിനകത്തൂടെ ഉണ്ട്. മരങ്ങൾ നിൽക്കുന്നതുകൊണ്ട് കാണുന്നില്ല എന്നേ ഉള്ളൂ. അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ ചെമ്പ്ര പീക്കാണ് വയനാട്ടിലെ ഏറ്റവും വലിയ മല. ഇത്തരം വീടുകൾ അപകടമാണ്. മലയടിവാരങ്ങൾ ശരിക്കും എസ്റ്റേറ്റ് പോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ യൂസ് ചെയ്യാവൂ. പിന്നെ അവിടെ താമസിക്കാൻ പറ്റുന്ന ആളുകൾ എസ്റ്റേറ്റിലെ ജോലിക്കാർ. കാരണം അവരെ ഈ മഴ വരുന്ന സമയങ്ങളൊക്കെ വേറെ സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്ത് മാറ്റാൻ പറ്റും. നമ്മൾ പെർമനൻ്റായിട്ട് വീട് കെട്ടി താമസിക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. വയനാട്ടിൽ ശരിക്കും കുടിയേറി പാർത്ത ആളുകളായിരുന്നു പണ്ടുണ്ടായിരുന്നത്. പിന്നീട് അവർ പിടിച്ചെടുത്ത് വയനാട് അവരുടെ ഭാഗമാക്കി, കുടിയേറ്റ കർഷകരുടെ ഭാഗമാക്കി വയനാട്. ചെമ്പ്ര പീക്കിൻ്റെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള വിഷ്വൽസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വേറൊരു ആംഗിളിൽ ചുണ്ടയിൽ നിന്നും മേപ്പാടി പോകുന്ന റൂട്ടിൽ ഞാനെടുത്ത ഒരു വിഷ്വലാണ്. കുന്നമ്പറ്റ എന്ന് പറഞ്ഞ സ്ഥലം എക്സാക്ട്ലി. അവിടെ നിന്ന് അങ്ങനെ ഒരു മൊബൈൽ ക്യാമറയിൽ ഫുള്ളായിട്ട് അങ്ങ് കിട്ടില്ല, അത്രത്തോളം വൈഡായിട്ട് കിടക്കുകയാണ് ചെമ്പ്ര. മഴ പെയ്ത് കഴിയുമ്പം ആ കാണുന്ന വൈറ്റ് വൈറ്റ് കാര്യങ്ങൾ മലയിലുണ്ടാവും. അതെന്താണെന്ന് വെച്ചാൽ വെള്ളം ഒലിക്കുന്ന നീർച്ചാലുകളാണ്. പാറകളിലൂടെയും അവിടെ അതിൽ വളർന്നു നിൽക്കുന്ന മരങ്ങളുടെ വേരുകളുടെ ഇടയ്ക്കൂടെയൊക്കെ വെള്ളം ഒലിച്ചു വരുന്ന ആ ഒരു സംഭവമാണ് നിങ്ങൾ കാണുന്നത്. ഈ ഭാഗങ്ങളൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് ഉരുൾ പൊട്ടിയതാട്ടോ. അതിൻ്റെ ഒരു സിംറ്റം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആ ഒരു ഫീല് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാക്കാം.